നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, കുളി കഴിഞ്ഞ ഉടനെ നമ്മൾ ഒരു കാര്യം ചെയ്യണം. ആ കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. ഒരുപാട് ആളുകൾ പരീക്ഷിച്ച് വിജയിച്ച ഒരു കാര്യമാണ്. ഒരുപാട് ആളുകൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് 10 പൈസ കൊടുക്കാതെ നിങ്ങളുടെ വീട്ടിലിരുന്ന് മാത്രം ചെയ്യാൻ പറ്റുന്ന ഏതാനും ചില കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഒരുപാട് ആളുകൾക്ക് അതിന്റെ ഫലം ലഭിക്കുകയും അവർ വാട്സപ്പിലൂടെയും അതുപോലെ തന്നെ യൂട്യൂബിലെയും കമന്റിലൂടെയും ഒക്കെ വിവരം അറിയിക്കാറുണ്ട്. നിങ്ങൾക്ക് കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ മനസ്സിലാകും, ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ അതുപോലെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, എന്നാൽ പവർഫുള്ളുമാണ്. കാരണം എന്താണ്, നമുക്ക് സിമ്പിളായിട്ടുള്ള ഈ ഒരു കാര്യം വളരെ പവർഫുള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും അനുഭവിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇത് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത് കുളിക്കുന്ന കാര്യത്തിലാണ്. കാരണം കുളി കഴിഞ്ഞ ഉടനെയാണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പോൾ കുളിക്കുന്ന കാര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, അറിയാത്തവർക്കായിട്ട് പറയാം, അതായത് കുളിക്കുന്നതിൽ വളരെയധികം പ്രത്യേകതകളുണ്ട്. രാക്ഷസ കുളി എന്ന് പറയുന്ന സമയത്ത് ഒരു കാരണവശാലും കുളിക്കാൻ പാടില്ല. ആ സമയത്ത് കുളിച്ച് ഈ ഒരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ ദാരിദ്ര്യത്തിന്റെ മുകളിൽ ദാരിദ്ര്യമായിരിക്കും വരുന്നത്. കാരണം രാക്ഷസ കുളി എന്ന് പറയുന്നത് ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്ന സമയത്ത്, ആ സമയത്ത് കുളിച്ചു കഴിഞ്ഞാൽ നമ്മളെ ദാരിദ്ര്യം വിട്ടകലില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സമയം മാറ്റി കുളിക്കണം. കുളി എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. സമയത്തിനനുസരിച്ച് നമ്മൾ കുളിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ഏതാനും ചില പ്രശ്നങ്ങൾ തീരും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് പറയുന്നത്, കുളി കഴിഞ്ഞ ഉടനെ നമ്മൾ കുളി കഴിഞ്ഞ ഉടനെ ഇറങ്ങി വന്നതിന് ശേഷം പൈസ കൊണ്ട്, അതായത് 1 രൂപ നാണയം കൊണ്ട് ചെയ്യുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നും ഒരേ പൈസ വെച്ച് ചെയ്യാവുന്നതാണ്. അതിന് പ്രത്യേകം പൈസ മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ എന്നും കുളിക്കുന്നവരാണ്. അപ്പോൾ എന്നും ഈ ഒരു പ്രവൃത്തി കൂടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ദാരിദ്ര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. പണത്തിന്റെ ഒഴുക്ക് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. സൂര്യോദയത്തിന് മുൻപ് കുളിക്കുന്ന സ്ത്രീ ശ്രീദേവിയാകുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് എപ്പോഴും സൂര്യോദയത്തിന് മുൻപ് കുളിക്കുന്ന സ്ത്രീകളാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പലർക്കും പല ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് കുളിക്കാൻ സാധിക്കില്ല. അവരെ കുറിച്ചല്ല പറയുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു നേരത്ത് കുളിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നും കുളിക്കാതെ, ഈ ചൂടത്ത് എന്നും കുളിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എന്തായാലും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് കുളി ഒഴിവാക്കിയാൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ 2 നേരം കുളിക്കാൻ സാധിക്കുന്നവർ 2 നേരം കുളിക്കുക. ഇല്ലെങ്കിൽ ഒരു നേരം കുളിച്ചതിന് ശേഷം ഒരു നേരം ദേഹം കഴുകുക. തല നനയ്ക്കാതെ ദേഹമെങ്കിലും കഴുകണം. കാരണം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇല്ലെങ്കിൽ കുളിക്കുമ്പോൾ കുളിച്ച ശേഷവും ചില കാര്യങ്ങൾ നമ്മൾ അറിയണം. അറിഞ്ഞ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ഓരോ ദിവസവും പണത്തിന്റെ ഒരു പെരുമഴ തന്നെ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. 4 തരം കുളികളുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അറിയാത്തവർക്കായിട്ട് പറയുകയാണ്. വെളുപ്പിനെ എഴുന്നേറ്റ്, അതായത് 4 മണിക്കോ 5 മണിക്കോ എഴുന്നേറ്റ് കുളിക്കുന്നതാണ്. ഇതിന് മുനിസ്നാനം എന്നാണ് പറയുന്നത്. അതായത് ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപായിട്ട് എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു മുനിസ്നാനം ചെയ്യുന്നവർക്ക് വളരെ അഭിവൃദ്ധിയും ഉന്നതിയും സൗഭാഗ്യവും ഭാഗ്യവും ജീവിതത്തിൽ എല്ലാ രീതിയിലുള്ള ഭാഗ്യങ്ങളും, നിങ്ങൾ എത്ര കഷ്ടപ്പെടുന്നവരാണെങ്കിലും അവർക്ക് സകല ഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള യോഗം വരും എന്നുള്ളതാണ്. ഇനി 5-നും 6-നും ഇടയ്ക്ക് കുളിക്കുന്നവരെ നമ്മൾ പറയുന്നത് ദേവസ്നാനം എന്നാണ്. ഈ ദേവസ്നാനത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ സന്തോഷം, അതുപോലെ കുടുംബത്തിലെ ഐശ്വര്യം, സമാധാനം എല്ലാം ഉണ്ടാകും. അതുപോലെ ഈ ഒരു സമയത്ത് കുളിക്കുന്നവർക്കും ഭാഗ്യാനുഭവങ്ങൾ. എന്നാൽ ഏറ്റവും ഭാഗ്യം ലഭിക്കുന്നത് മുനിസ്നാനമാണ്. അതിനുശേഷം ദേവസ്നാനമാണ്. അതിനുശേഷവും ഒരു സ്നാനമുണ്ട്, മനുഷ്യസ്നാനം. ഈ മനുഷ്യസ്നാനം സമയത്തും കുളിച്ചാലും മതിയാകും. അതായത് 6 to 8-ന്റെ ഉള്ളിൽ നമ്മൾ കുളിക്കണം. 6 മണിയുടെയും 8-ന്റെയും ഉള്ളിൽ കുളിക്കുന്നതാണ് മനുഷ്യസ്നാനം എന്ന് പറയുന്നത്. ഈ മനുഷ്യസ്നാന സമയത്ത് കുളിച്ചു കഴിഞ്ഞാലും കുളി ഭാഗ്യവും സമാധാനവും ഒക്കെ എല്ലാ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇനിയുള്ള കുളി നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. 8 മണിക്ക് ശേഷമാണ് നിങ്ങൾ കുളിക്കുന്നത് എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ തരണം ചെയ്തു പോകുന്നവർ ഈ ഒരു നേരത്താണ് കുളിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഒരു കാരണവശാലും ജീവിതത്തിലൊരു അഭിവൃദ്ധി ഉണ്ടാവാതാകുന്നത്. ഒരു രീതിയിലും അവർക്ക് കരകയറ്റം ഉണ്ടാവാത്തത് രാക്ഷസ കുളി എന്ന് പറയുന്ന ഈ ഒരു സമയത്ത് സ്നാനം ചെയ്യുന്നത് കൊണ്ടാണ്. ഒരു കാരണവശാലും നമ്മൾ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും രീതിയിൽ നമ്മൾ കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതുണ്ട്. ആ കാര്യങ്ങളൊന്നും അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് അതൊക്കെ പോയി കാണാവുന്നതാണ്. പക്ഷേ രാക്ഷസ കുളി എന്ന് പറയുന്നത്, അതായത് 8 മണിക്ക് ശേഷം നമ്മൾ കുളിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു 4 സമയത്ത് ഈ ഒരു രാക്ഷസ കുളി ഒഴിവാക്കിയിട്ട് മുനിസ്നാനവും ദേവസ്നാനവും മനുഷ്യസ്നാനവും ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ഒരു 5 മണി തൊട്ട് നിങ്ങൾക്ക് 6 മണി വരെ കുളിക്കാവുന്നതാണ്. അതിന് യാതൊരു പ്രശ്നവുമില്ല. ആ സമയമാകുമ്പോഴേക്ക് രാക്ഷസ കുളിയുടെ സമയം കഴിയും. അപ്പോൾ 5 മണി തൊട്ട് 6 മണി വരെ നിങ്ങൾക്ക് കുളിക്കാനുള്ള 1 മണിക്കൂർ സമയമുണ്ട്. അതായത് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വിളക്ക് കൊളുത്തേണ്ട ഒരു സമയം, ത്രിസന്ധ്യ സമയം വരും. ആ സമയത്ത് ഒരിക്കലും കുളിക്കാനും പാടില്ല. അപ്പോൾ അതിന് ശേഷം നമുക്ക് പിന്നെ ഒരു 7:30 കഴിഞ്ഞതിന് ശേഷം നമുക്ക് ദേഹം കഴുകുക ഒന്ന് നല്ലതാണ്. പക്ഷെ ഒരു കാരണവശാലും 7:30 കഴിഞ്ഞതിന് ശേഷം തല കുളിക്കാൻ പാടില്ല. ഇനി ഇതൊക്കെ ഒരു ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അഴുക്ക് ദേഹവും ഒരു ജോലി കഴിഞ്ഞ് വരുന്നവർക്കൊക്കെ ഇതൊന്നും ഒരു കാര്യമല്ല. കാരണം എന്താന്ന് വെച്ചാൽ കഴിയുന്നതും ഇതൊക്കെ ഫോളോ ചെയ്ത് പോകുന്നവർക്ക് വളരെ നല്ലതായിരിക്കും. വീട്ടിലുള്ള ഒരാളെങ്കിലും ഇതൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ഐശ്വര്യം ലഭിക്കും. എല്ലാവർക്കും ഇത് ഫോളോ ചെയ്ത് പോകാൻ സാധിക്കില്ല. കുട്ടികൾക്കും വീട്ടിലുള്ള ഒരാൾക്കൊക്കെ ഇത് ഫോളോ ചെയ്യാൻ, പക്ഷേ പല രീതിയിലുള്ള ജോലികൾക്ക് പോകുന്നവർക്ക് ചിലപ്പോൾ ഇത് സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവർ ഒഴിവാകുക. മറ്റുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നവർക്കാണ് ഈ പറയുന്നത്. സാധിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു സമയം ഫോളോ ചെയ്യുക. ഇനി കുളി കഴിഞ്ഞ് ഉടനെ തന്നെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. 1 രൂപ നാണയം എടുക്കുക. 1 രൂപ നാണയം വളരെ ഫ്രഷായിട്ട് നിങ്ങളത് ഇത് ചെയ്യണമെങ്കിൽ അത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കണം. സോപ്പിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്ത് വെക്കണം. എന്നതിന് ശേഷം നിങ്ങൾ കുളിച്ച് വന്ന ഉടനെ തന്നെ ഈ 1 രൂപ നാണയം എടുക്കുക. നേരെ നിങ്ങളുടെ വിളക്ക് കൊളുത്തുന്ന ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിൻ്റെ മുൻപിൽ, ഇല്ലെങ്കിൽ നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ട് ഞാനിവിടെ പറയുന്ന മന്ത്രമുണ്ട്. ഇതാണ് മന്ത്രം. വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം കുബേരലക്ഷ്മി കമല ദേവനായേ ധനാകർഷണ്യേ സ്വാഹ. ഇത് നിങ്ങൾ 9 പ്രാവശ്യം പറയുക. ഈ 1 രൂപ നാണയം കയ്യിൽ പിടിച്ചുകൊണ്ട് 9 പ്രാവശ്യം കുളി കഴിഞ്ഞ ഉടനെ തന്നെ വന്നിട്ട് ചെയ്യേണ്ട കാര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുളി കഴിഞ്ഞ് വന്നിട്ട് സ്വസ്ഥമായിട്ട് ഇത് ചെയ്യുന്നത് ആരും കാണണ്ട, ആരും കാണാതെ സ്വസ്ഥമായിട്ട് റൂമിൽ വാതിലടച്ച് നിന്നിട്ടോ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ചെയ്യുക. പൂജാമുറിയിൽ കയറി വേണമെങ്കിലും ചെയ്യാം, വിളക്ക് കൊളുത്തുന്നിടത്ത് നിന്ന് ചെയ്യാം. സ്വസ്ഥമായിട്ട് ചെയ്യുക. 9 പ്രാവശ്യം ഈ ഒരു മന്ത്രം കയ്യിൽ മുറുകെ നാണയം പിടിച്ചുകൊണ്ട് ഉരുവിടുക. എന്നതിന് ശേഷം നിങ്ങളുടെ പേഴ്സിനകത്തോ അല്ലെങ്കിൽ സുരക്ഷിതമായിട്ട് നാളെയും കുളി കഴിഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടി ഈ 1 രൂപ മാറ്റി വെക്കുക. നിങ്ങൾക്ക് ഇത് നിരന്തരം ചെയ്യുമ്പോൾ പണത്തിന്റെ ഒരു ഒഴുക്ക് അറിയാൻ സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇത് പറഞ്ഞതിന് ശേഷം അവരൊരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, പൈസക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ. എന്നാൽ നല്ലൊരു സർക്കാർ ജോലിയൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ ഒരുപാട് കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർക്ക് ഒരു ചെറിയ തുക, എന്തായാലും അവരുടെ അത്യാവശ്യ കാര്യത്തിനുള്ള ഒരു തുക അവർക്ക് ലോട്ടറി അടിക്കുക, യാദൃശ്ചികമായിട്ട് അവർ ലോട്ടറി എടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ലോട്ടറി എടുക്കുന്ന ഒരാളൊന്നുമല്ല. ഞാൻ ഇത് ചെയ്താൽ ലോട്ടറി അടിക്കുമെന്ന് പറയല്ല, പക്ഷേ ഏതെങ്കിലും വഴി കൂടെ നിങ്ങൾക്ക് പണം ലഭിക്കും എന്നതിൻ്റെ ഉദാഹരണമാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് വിശ്വസിച്ച് ചെയ്യുക. എന്തൊരു കാര്യവും നമ്മൾ വിശ്വസിച്ച് ചെയ്യുമ്പോൾ നമുക്കത് സാധ്യമാകും. അത് പ്രപഞ്ച സത്യമാണ്. അപ്പോൾ നിങ്ങളത് വിശ്വസിച്ച് ചെയ്യുമ്പോൾ അവർക്ക് ആ ഒരു പിന്നെ കാര്യം പെട്ടെന്ന് തന്നെ നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അവർ വളരെയധികം സന്തോഷത്തോടെ കണ്ണിൽ വെള്ളം നിറച്ച് കരയുകയായിരുന്നു. അവർ ഓരോ എൻ്റെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കരഞ്ഞോണ്ടാണ് പറഞ്ഞത്, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, എനിക്ക് ഈ കാര്യം നടന്നു കിട്ടിയെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് സാധ്യമാകും.
അതിനുവേണ്ടി നമ്മൾ കഠിനമായിട്ട് പ്രയത്നിക്കുകയും കുറച്ച് നമ്മൾ എല്ലാ രീതിയിലുള്ള വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണം. നമുക്ക് ഈ സമയത്തൊക്കെ കുളിക്കണമെങ്കിൽ നമ്മൾ അതിനൊക്കെ തയ്യാറായി നമ്മൾ നല്ലൊരു മനസ്സോടു കൂടി ഇതിനൊരുങ്ങണം. നിങ്ങൾക്കും സാധ്യമാകും. നന്ദി, നമസ്കാരം.